Kudumbashree Sharada സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനിക്ക് വീണ്ടും വേദന തോന്നുവാണ്. ഷാദി ശാലിനിയാണെങ്കിൽ വേദനയെടുത്ത് കരഞ്ഞ് നിലവിളിക്കുക. അത് കാണുമ്പോൾ ശാരദാമ്മക്ക് വല്ലാതെ ടെൻഷനാവുക. ശാരദാമ്മ ഡോക്ടറിനോട് ചോദിക്കണേ, ഡോക്ടറെ എന്താ ഇതൊക്കെ, പ്രസവം കഴിഞ്ഞതല്ലേ, പിന്നെയും എന്താ ഇങ്ങനെ വേദന എടുക്കുന്നത്? അങ്ങനെ ഡോക്ടർ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും നോക്കുവാണ്. അപ്പോഴാണ് ഡോക്ടറിന് മനസ്സിലാവുന്നത് ശാലിനിക്ക് ഇരട്ടക്കുട്ടികളായിരുന്നുവെന്ന്. അങ്ങനെ ശാലിനിയുടെ ആ രണ്ടാമത്തെ കുഞ്ഞിനെയും ഡോക്ടറെ പുറത്തെടുക്കുവാണ്. ആ ഒരു കുഞ്ഞിനെ കാണുമ്പോൾ ശാലിനിക്കും ശാരദാമ്മക്കൊക്കെ ഒത്തിരി സന്തോഷമാകുവാണ്. ഡോക്ടർ ശാലിനിയോട് പറയണേ, ശാലിനിയുടെ നല്ല മനസ്സ് കാരണം ദേവി ദൈവം ശാലിനിക്ക് ഇരട്ട കുട്ടികളെ തന്നെ തന്നത്. അങ്ങനെ ആ ഒരു കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് സന്തോഷം കൊണ്ട് കണ്ണിങ്ങനെ നിറഞ്ഞു വരുവാണ് ശാലിനിയുടെ. എന്നിട്ട് അമ്മയോട് പറയണേ, അമ്മേ എനിക്ക് ഇരട്ടക്കുട്ടികളാ അമ്മേ, വിഷ്ണുവേട്ടനെങ്ങാനും ഈ കാര്യം അറിഞ്ഞിരുന്നെങ്കിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയാനേ. അന്നേരം ശാരദാമ്മക്കും ഒത്തിരി സന്തോഷം വന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമേനെ അടുത്ത ദിവസം തന്നെ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാണ്. അങ്ങനെ ഭാമ വീട്ടിലെത്തിയതും അകത്തുപോയി നിലവിളക്കും ആരതിയൊക്കെ എടുത്തുകൊണ്ട് വരുവാണ്. അങ്ങനെ ശ്യാമേനെയും കുഞ്ഞിനെയൊക്കെ ആരതി ഒഴിഞ്ഞ് അകത്തേക്ക് കയറ്റുവാണ്. ഈ സമയം സുസ്മിതയും ഭാമയുടെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. ഇപ്പോൾ രാഘവൻ നായരും പ്രീതിയും അർജുനും എല്ലാവരും കുഞ്ഞിനെ കാത്തിരിക്കുമായിരുന്നു. അങ്ങനെ കുഞ്ഞിനെ കാണുന്നതും അവർക്ക് എല്ലാവർക്കും ഒത്തിരി സന്തോഷമാകുവാണ്. ഈ സമയം ശാലിനി തൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഭാമയുടെ വീട്ടിലേക്ക് ഓട്ടോയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരിക്കും. അന്നേരം ശാലിനിയും ഒത്തിരി സന്തോഷത്തിലാണ്. കുഞ്ഞിനെ കാണുമ്പോഴേക്കും സത്യാമ്മക്കും വിഷ്ണുവേട്ടനും എല്ലാവർക്കും സന്തോഷമാകും. സത്യാമ്മനെ തിരികെ വീട്ടിലേക്ക് സ്വീകരിക്കും എന്നൊക്കെയുള്ള പ്രതീക്ഷയോടെയാണ് ശാലിനി ഭാമയുടെ വീട്ടിലേക്ക് പോകുന്നത്. പിന്നീട് കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരിക്കും. ശ്യാമയുടെ കയ്യിലുള്ള കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരിക്കുമേ. അങ്ങനെ ശ്യാമയാണെങ്കിൽ കുഞ്ഞിനെ കരച്ചിൽ മാറ്റാനായിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഈ സമയം ശാരദാമ്മയോട്ട് നിൽക്കുന്നുണ്ട്. ശ്യാമക്കാണെങ്കിൽ വല്ലാതെ ടെൻഷനാകുവാണ്. അന്നേരം രോഹിത് ശ്യാമയുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങിക്കണേ, അച്ഛൻ്റെ പൊന്നു മോളെ എന്നൊക്കെ വിളിച്ച് കരച്ചിൽ നിർത്താൻ നോക്കുന്നുണ്ട്. എന്നാൽ അപ്പോഴും നടക്കുന്നില്ല കേട്ടോ. ഈ സമയം വിഷ്ണു വന്ന് കുഞ്ഞിനെ വാങ്ങിക്കുവാണ്. അങ്ങനെ വിഷ്ണുവിൻ്റെ കയ്യിൽ കുഞ്ഞാവ് എത്തുമ്പോഴേക്കും ഭാവ കരച്ചിലൊക്കെ നിർത്തി വിഷ്ണുവിനെ നോക്കുവാണ്. അത് കാണുമ്പോൾ ഭാമ പറയണേ, ആഹാ നീ ഇത്രയും പെട്ടെന്ന് വല്യച്ഛൻ്റെ ആളായി മാറിയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവരവിടെ ഇരുന്ന് ചിരിക്കുന്നൊക്കെയുണ്ട്. ഇതൊന്നും സുസ്മിതക്കങ്ങ് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ ഭാമ ഇത്രയും സന്തോഷത്തിലിരിക്കുന്ന കാരണം രാഘവൻ നായരും പ്രീതിയും പതിയെ ശാലിനിയെ തിരികെ കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന സുസ്മിത മനസ്സിൽ പറയണേ, ഓഹോ അത് ശരി, അപ്പൊ ശാലിനിയെ തിരികെ കൊണ്ടുവരാനാണല്ലേ പ്ലാൻ, അതിപ്പം ഞാൻ പൊളിച്ചു തരാം എന്ന് പറഞ്ഞ് ആൻറ്റിയെന്നും പറഞ്ഞ് സുസ്മിത ഭാമയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെയായിരിക്കും ശാലിനി ഓട്ടോറിക്ഷയിൽ ഭാമയുടെ വീട്ടിലെത്തുന്നതും. അപ്പോൾ അതൊക്കെയാണ് ലേറ്റസ്റ്റ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.